Hi dears, welcome to Jamshies Delights. It's me Jamsheela. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചു. പരീക്ഷ എഴുതാനിരുന്ന എൻ്റെ ചെറിയ ചെറിയ കളിത്തമാശകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സമയം 2 മണി. വൊക്കാസ്പീഡിയയിൽ ലൈവായി എക്സാം തുടങ്ങി. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു എക്സാം എഴുതി നോക്കുന്നത്. ഒരു മെയിൻ എക്സാം എഴുതുന്നത് പോലുള്ള ഫീലിങ്സും ടെൻഷനും എനിക്കുണ്ടായിരുന്നു. എനിക്കറിയാം കൂടുതൽ മാർക്കൊന്നും എനിക്കിതിൽ കിട്ടൂലാന്ന്. കാരണം കുറേ കാര്യങ്ങൾ ഞാൻ മറന്നു പോയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഭയങ്കര കൺഫ്യൂഷനായിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് പരീക്ഷ എഴുതാതിരിക്കാൻ കഴിയില്ലല്ലോ. ടൈം മാനേജ്മെൻറ്റ് വേണമെങ്കിൽ പരീക്ഷ എഴുതി നോക്കിയേ പറ്റൂ. പരീക്ഷാ പേപ്പർ കണ്ടപ്പോഴേ എൻ്റെ കിളി പോയിട്ടോ. 80 ചോദ്യങ്ങളെ ഇതിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ടൈറ്റുള്ള പേപ്പർ തന്നെയായിരുന്നു. ചോദ്യങ്ങൾ ഓരോന്ന് വായിച്ചു നോക്കുമ്പോഴും എവിടെയോ കേട്ട് മറന്നതുപോലെ, എന്നാലോ വ്യക്തമായി ഒന്നും അറിയുന്നില്ല. 2 ഓപ്ഷൻ വരെ അറിയുന്നു, ഒരു ഓപ്ഷൻ എനിക്ക് കിട്ടുന്നില്ല. ആഹാ, അങ്ങനെ പരീക്ഷയോട് മല്ലിടുന്ന സമയത്താണ് എൻ്റെ മോളും അവിടെ റെഡിയായി എത്തുന്നത്. അവൾക്കും പരീക്ഷ എഴുതണം. കയ്യിലുള്ള പേനയും പുസ്തകവും ഒക്കെ അവളുടെ ലക്ഷ്യമാണ്. സത്യം പറഞ്ഞാൽ ഈ ബഹളങ്ങൾക്കിടയിലിരുന്ന് പഠിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഏകാഗ്രത ശരിക്കും പരീക്ഷിക്കപ്പെടുക. ഒരു കൈ കൊണ്ട് അവളെ മാറ്റിയിരുത്തണം, മറു കൈ കൊണ്ട് ഉത്തരങ്ങൾ എഴുതണം. മുന്നോട്ട് പോകുന്ന ഈ നിമിഷങ്ങൾ, ഇത് കേവലം ഒരു പരീക്ഷയല്ല കേട്ടോ, ഓരോ വീട്ടമ്മമാരുടെയും ജീവിതത്തിലെ വലിയൊരു സമരമാണ്. പലപ്പോഴും പഠനത്തിനിടയിൽ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് മടുത്തു പോകാറുണ്ട് അല്ലേ? ആ സമയത്ത് എനിക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു കൊച്ചു കഥ നിങ്ങളുമായിട്ട് പറയാം. ഒരിക്കൽ ഒരു മകൾ തൻ്റെ അച്ഛനോട് പരാതി പറഞ്ഞു, എനിക്കിനി വയ്യ അച്ഛാ, പ്രതിസന്ധികൾ കാരണം എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അത് കേട്ട അച്ഛൻ അടുക്കളയിൽ പോയി 3 പാത്രങ്ങളിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഒന്നിലൊരു ക്യാരറ്റും രണ്ടാമത്തേതിൽ ഒരു മുട്ടയും മൂന്നാമത്തേതിൽ കുറച്ച് കാപ്പിപ്പൊടിയും ഇട്ടു. കുറച്ചു ദിവസം സമയം കഴിഞ്ഞ് അച്ഛൻ അവളോട് പറഞ്ഞു, നോക്കൂ മോളെ, തിളച്ച വെള്ളം എന്ന ഒരേ പ്രതിസന്ധിയാണ് മൂന്നിനും ലഭിച്ചത്. എന്നാൽ മൂന്നും പ്രതികരിച്ചത് 3 രീതിയിലാണ്. ക്യാരറ്റ് തിളച്ച വെള്ളത്തിൽ വീണപ്പോൾ മൃദുവായി തളർന്നു പോയി. മുട്ടയാകട്ടെ ഉള്ളടക്കം കടുപ്പമുള്ള കഠിന ഹൃദയനായി മാറി.
എന്നാൽ കാപ്പിപ്പൊടി വ്യത്യസ്തമായിരുന്നു. അത് തിളച്ച വെള്ളത്തിൽ കിടന്ന് സ്വയം മാറുന്നതിന് പകരം ആ വെള്ളത്തെ തന്നെ സുഗന്ധമുള്ള മനോഹരമായ കാപ്പിയാക്കി മാറ്റി. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. ചുറ്റുമുള്ള ഈ ബഹളങ്ങളും ചെറിയ തടസ്സങ്ങളും നമ്മളെ തളർത്താനോ ദേഷ്യം പിടിപ്പിക്കാനോ ഉള്ളതല്ല. പകരം ഈ സാഹചര്യങ്ങളെ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിന് പുതിയൊരു സുഗന്ധം നൽകാൻ നമുക്ക് കഴിയണം. എൻ്റെ മോളുടെ ഈ കുസൃതികൾ എനിക്കാ തിളച്ച വെള്ളം പോലെയാണ്. ഇതെന്നെ തളർത്താനല്ല, മറിച്ച് സാഹചര്യങ്ങളെ അതിജീവിക്കാൻ എന്നെ പഠിപ്പിക്കുകയാണ്. നമ്മളും ഒരു കാപ്പിപ്പൊടിയെ പോലെയായാൽ ഏത് തിരക്കിനിടയിലും നമുക്ക് ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കും. ഇതുപോലെ പഠിക്കാൻ കഷ്ടപ്പെടുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും ഇതുപോലെ തന്നെയാണോ? താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ Jamshies Delights സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പരീക്ഷയൊക്കെ കഴിഞ്ഞു, ഇനി മാർക്ക് നോക്കണം. ഈ സമയത്തുള്ള ഇവളുടെ കളിയാണ് കേട്ടോ. പരീക്ഷ സമയത്ത് നല്ല കരച്ചിലായിരുന്നു. എന്നാൽ ഇപ്പോൾ കളിയെല്ലാം മാറി എൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങി. എനിക്ക് ഈ പരീക്ഷയിൽ വളരെ കുറവാണ് മാർക്ക്. സാരല്ല, ഒരുപാട് കണ്ട് പരിചയപ്പെട്ട ക്വസ്റ്റ്യൻസ് ഇതിലുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.